Hi guys, it's me, the Mallu Banker. അപ്പോൾ ഇന്നലെ R R B P O and ക്ലർക്കിനുള്ള notification റിലീസായിട്ടുണ്ട്. സാധാരണ എല്ലാ വർഷത്തിലെയും ഫസ്റ്റ് എക്സാം ആയിരുന്നു R R B P O and clerk. But ഇത്തവണ അത് ഈ വർഷത്തിലെ ഏറ്റവും ലാസ്റ്റ് എക്സാമാണ്. സോ ഈ ഒരു ആർ ആർ ബി പി ഒയോട് കൂടി നമ്മളുടെ ബാങ്ക് എക്സാം സീരീസ് അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുവരെയുള്ള പ്രിപ്പറേഷൻസ് അത് മന്ദഗതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നവർക്കും അതുപോലെ ഇതുവരെയുള്ള എക്സാംസ് ഒക്കെ ടഫാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്നവർക്കും ഒക്കെയുള്ള ഒരു ബെറ്റർ ഓപ്ഷനാണ് R R B. R R B എന്തുകൊണ്ടാണ് ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്? രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഹാൻസം സാലറി. ബാക്കിയുള്ള ബാങ്ക് ജോബ്സ് പോലെ തന്നെ നല്ല രീതിയിലുള്ള സാലറീസ് ആർ ആർ ബിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ലെസ് വർക്ക് പ്രഷർ. ബാക്കിയുള്ള I B P S and S B ഐനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വർക്ക് പ്രഷർ വളരെ കുറവുള്ളതും അതുപോലെ തന്നെ സ്വന്തം നാട്ടിൽ തന്നെ പോസ്റ്റിംഗ് കിട്ടാൻ ഏറ്റവും സാധ്യതയുള്ളതുമായിട്ടുള്ള ഒരു ജോബാണ് R R B P O and clerk എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വീട് വിട്ടു പോകാൻ താല്പര്യമില്ലാത്തവർക്കും അങ്ങനെയുള്ളവരും അതുപോലെ നമ്മളുടെ കേരളത്തിൽ തന്നെ ചുറ്റി കറങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ പറ്റിയൊരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ് ആർ ആർ ബി എന്ന് പറയുന്നത്. ആൻഡ് ഓൾസോ വർക്ക് പ്രഷർ എന്ന് പറയുന്നത് വെരി ലോ ആണ്. അതുകൊണ്ട് almost S B I P O കിട്ടിയവർ പോലും ആർ ആർ ബി പ്രിഫർ ചെയ്യാനുള്ള കാരണം അതുകൊണ്ടാണ്. ആൻഡ് ഇതുപോലെ ഇത്രയും എന്താണ് ബെനിഫിറ്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ R R B P O നിസ്സാരമല്ല. നല്ല രീതിയിലുള്ള കോമ്പറ്റീഷൻ കാണും. സിമ്പിളാണ് എന്ന് വിചാരിക്കരുത്. കാരണം നമുക്ക് കട്ട് ഓഫ് എക്സാം ലെവൽ എന്ന് പറയുന്നതും ബാക്കിയുള്ള I B P S and S B I വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ലെസ്സാണ്. ഓക്കെ, കമ്പാരിറ്റീവ്ലി വളരെ ലോ ആയിട്ടുള്ള ഒരു എക്സാം എന്താണ് ഡിഫിക്കൽട്ട്നെസ് ആണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ അപ്പിയർ ചെയ്യാനും പാസ്സാവാനും ഒക്കെ ചാൻസസ് ഉള്ള എക്സാമാണ് ആർ ആർ ബി എന്ന് പറയുന്നത്. ആൻഡ് ലാസ്റ്റ് ഇയർ ഞാൻ R R B P O and ക്ലർക്കിന്റെ prelims qualify ചെയ്തിരുന്നു. ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് അതിനുവേണ്ടി ചെയ്തതെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാം. ആൻഡ് നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രീ സോഴ്സസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്റെ ടെലിഗ്രാം ചാനൽ ചെക്ക് ചെയ്താൽ മതി. അവിടെ ധാരാളം free P D Fs available ആണ്. അതുപോലെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പി ഡി എഫ്സ് വേണമെന്നുണ്ടെങ്കിലും എനിക്ക് മെയിലായിട്ടോ അല്ലെങ്കിൽ കമന്റായിട്ടോ അറിയിച്ചാൽ മതി. എന്റെ കയ്യിലുള്ളത് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. So let's start. അപ്പോൾ R R B clerk and P O രണ്ടിനും സെയിം, നമ്മളുടെ ബാങ്ക് എക്സാം എല്ലാത്തിനും സെയിം സിലബസ് ആണ്. ആൻഡ് ആർ ആർ ബി ക്ലർക്കിനും പി ഒനും ഒരു എക്സ്ട്രാ വരുന്ന കാര്യം എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ മാത്രമാണ്. ബാക്കിയുള്ള എക്സാംസിനെ അപേക്ഷിച്ച് കമ്പ്യൂട്ടർ മാത്രമാണ് ഒരു എക്സ്ട്രാ ആയിട്ട് വരുന്നത്. ബാക്കി അതിൽ നിന്നും ഒരു ബെനഫിറ്റും ഉണ്ട്. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് നമുക്ക് പ്രിലിംസിനില്ല. അങ്ങനെ ഒരു ബെനഫിറ്റും ആർ ആർ ബിക്കുണ്ട്. അപ്പോൾ ഇംഗ്ലീഷിൽ ഫെയിൽ ആകുമെന്ന് പേടിയുള്ളവരും അതുപോലെ തന്നെ ഇംഗ്ലീഷ് കുറച്ച് വീക്കായിട്ടുള്ളവരുടെയും ഒരു ഇഷ്ട എക്സാമാണ് ആർ ആർ ബി എന്ന് പറയുന്നത്. ബട്ട് എന്നാൽ പോലും നമ്മൾക്ക് ഇംഗ്ലീഷിനെ സ്കിപ്പ് ചെയ്ത് കളയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇംഗ്ലീഷിനെ ഈ കൂടെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആൻഡ് ആർ ആർ ബി ക്ലർക്കിൻ്റെ ലാസ്റ്റ് ഇയറിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് seventy four point seven five ആയിരുന്നു. അപ്പോൾ ഓർക്കണം, ഔട്ട് ഓഫ് എയ്റ്റി ആണ് seventy four point seven five എന്ന് പറയുന്നത് നിസ്സാര മാർക്കല്ല. അത്രയും. അപ്പോൾ ചിന്തിക്കണം, എന്തുമാത്രം സ്പീഡ് ആൻഡ് ആക്യുറസി ഉണ്ടെങ്കിലാണ് അത്രയും മാർക്സ് ഔട്ട് ഓഫ് എയ്റ്റി മേടിക്കാൻ സാധിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ എക്സാമിൻ്റെ ആ ഒരു ഡിഫിക്കൽറ്റി അല്ല, നമ്മൾക്ക് ആ ഒരു എക്സാം അത്രയും മാർക്സിലോട്ട് എത്തിപ്പെടണം എന്നുണ്ടെങ്കിൽ എന്തുമാത്രം ആ ഒരു സ്പീഡ് ആൻഡ് ആക്യുറസി ഉണ്ടാവണം എന്ന് മനസ്സിലായല്ലോ. Then R R B P ഒക്ക് ഫിഫ്റ്റി ത്രീ ആയിരുന്നു കട്ട് ഓഫ് ഉണ്ടായിരുന്നത്. ആൻഡ് ഞാൻ അറ്റ് the end എൻ്റെ സ്കോർ കാർഡ് ഷെയർ ചെയ്യാം, ഞാൻ ലാസ്റ്റ് ഇയർ എന്ത് എത്രയാണ് സ്കോർ ചെയ്തതെന്നുള്ളത്. So coming to the sources, ഞാൻ ഇവിടെ പറയുന്നതെല്ലാം ഫ്രീ സോഴ്സസ് ആണ്. ഞാൻ യൂസ് ചെയ്യുന്നതെല്ലാം ഫ്രീ സോഴ്സസ് ആണ്, എക്സെപ്റ്റ് കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സിന് മാത്രമാണ് ഞാൻ പെയ്ഡ് സോഴ്സസ് യൂസ് ചെയ്യാറുള്ളത്. സോ ഞാൻ ഈ നാല് സബ്ജക്ട്സിനുമുള്ള സോഴ്സസ് ആൻഡ് എങ്ങനെ വേണം പ്രിപ്പറേഷൻ, അതുപോലെ തന്നെ സ്പീഡാണ് ഏറ്റവും കൂടുതൽ, പ്രിലിംസ് ആയതുകൊണ്ടും ആർ ആർ ബി ആയതുകൊണ്ടും സ്പീഡാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ. സോ അത് എങ്ങനെയാണ് ആ ഒരു സ്പീഡിനെ ടാക്കിൾ ചെയ്യുന്നതെന്നും ഒക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യും. First of all English. English നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് കളയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മെയിൻസ് ലെവലിൽ ഇംഗ്ലീഷ് ഉറപ്പായിട്ടുമുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ എക്സാം എന്ന് പറയുന്നത് നവംബർ ഡിസംബർ ആ ഒരു ടൈമിലായിരിക്കും. കറക്റ്റ് ഡേറ്റ് പബ്ലിഷ് ആയിട്ടില്ല. നവംബർ ഡിസംബർ സമയത്തായിരിക്കും പ്രിലിംസ് എന്ന് പറയുന്നത് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഏകദേശം clerk, I B P S ക്ലർക്കിൻ്റെയും I B P S P ഒൻ്റെയും അതുപോലെ തന്നെ S B I P O, S B I clerk എല്ലാത്തിൻ്റെയും പ്രിലിംസ് എല്ലാം, പ്രിലിംസും മെയിൻസും ഒക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമായിരിക്കും. അതുകൊണ്ട് അതിന് കൂടുതൽ ആർ ആർ ബിക്ക് തന്നെ ഫോക്കസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഇപ്പോൾ മുതൽ ഒരു എക്സാമിനും പഠിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും ആർ ആർ ബിക്ക് വേണ്ടിയിട്ട് നോക്കണം. കാരണം കിട്ടിക്കഴിഞ്ഞാൽ ലക്കായിട്ടുള്ള ഒരു എക്സാമാണ്. പിന്നെ പ്രൈവറ്റൈസേഷൻ അങ്ങനെയുള്ള പല ഫാക്ടേഴ്സ് ഉണ്ടെങ്കിലും അത് നമ്മളെ പൂർണ്ണമായിട്ടും ബാധിക്കുകയില്ല. ഓക്കെ, ഒരു പ്രൈവറ്റൈസേഷൻ വന്നാൽ പോലും ഗവൺമെൻറ്റിനൊരു ഷെയർ ഉണ്ടായിരിക്കും. സോ അതൊക്കെ ഓർത്ത് വറി ചെയ്യേണ്ട ആവശ്യമില്ല. അറ്റ് the moment നമുക്ക് ആവശ്യം ഒരു ജോബാണ്. സോ ആർ ആർ ബി അത് പ്രൊവൈഡ് ചെയ്ത് ചെയ്യുന്നുണ്ട്. സോ അത് ഗ്രാബ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് മുൻപിൽ വരുമ്പോൾ അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന എക്സാം ടോപ്പിക്സ് തന്നെയാണുള്ളത്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്നുമില്ല. So just have a try, okay. അപ്പോൾ ഇംഗ്ലീഷിൽ മെയിനായിട്ട് ഞാൻ പറയുന്നത് ഇത് മെയിൻസ് ലെവലിലാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. ബട്ട് ഇപ്പോൾ already I B P S അതുപോലെ തന്നെ എസ് ബി ഐക്കൊക്കെ വേണ്ടിയിട്ട് ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇംഗ്ലീഷിന് നിങ്ങൾ കൂടുതൽ ഫോക്കസ് കൊടുത്തില്ല എങ്കിൽ പോലും എന്ത് ചെയ്യണം? റീഡിങ് മസ്റ്റായിട്ട് ഫോളോ ചെയ്യണം. റീഡിങ് ആൻഡ് എഡിറ്റോറിയൽ ഇത് രണ്ടും മസ്റ്റായിട്ട് ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. റീഡിങ് ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് ആ ഒരു എന്താണ് കോംപ്രഹെൻഡ് ചെയ്യാനുള്ള എബിലിറ്റീസ് ഒക്കെ ഉണ്ടാകുന്നത്. അത് എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നതാണ്. സോ അതുകൊണ്ട് റീഡിങ് മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. Then അതിനുവേണ്ടി നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന സോഴ്സ് നിമിഷ മാമിന്റെ ക്ലാസ്സസ് തന്നെയാണ്. ഏതൊക്കെ ഫ്രീ സോഴ്സസ് ആണ് ഉള്ളത്, അങ്ങനെയൊക്കെയുള്ള ഡൗട്ട്സ് ധാരാളം പേർക്കുണ്ടായിരിക്കും. സോ അതിനൊക്കെ വേണ്ടിയിട്ട് എല്ലാ സോഴ്സസിനെ കുറിച്ചിട്ടുള്ള ലിസ്റ്റ് തന്നെ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് പോയി കണ്ടു നോക്കുക, ഏതൊക്കെ ഫ്രീ സോഴ്സസ് ആണ്. ഫ്രം the scratch നിങ്ങൾ ജസ്റ്റ് ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ എവിടെ നിന്ന് തുടങ്ങണമെന്ന് ഒരു ഐഡിയയും ഇല്ലാത്തവർക്കാണെങ്കിൽ ഉറപ്പായിട്ടും അത് യൂസ്ഫുൾ ആകും. ഞാൻ നിന്ന ഒരു അവസ്ഥ എനിക്കറിയാം. ഓക്കെ, ഒന്നും അറിയത്തില്ല, അതേ ഒരു എന്താണ് മൊത്തമേ ശൂന്യതയായിട്ട് നിന്നൊരു അവസ്ഥയിലായിരിക്കും മിക്ക ബിഗിനേഴ്സും ഉണ്ടായിരിക്കുന്നത്. സോ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്, നിങ്ങൾ ആ സോഴ്സസ് ശ്രദ്ധിച്ചു നോക്കുക, അതിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നത് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, then ക്വാൺസ്. ക്വാൺസിൽ നമ്മൾക്ക് ബാക്കിയുള്ള എക്സാംസ് പോലെ തന്നെ സ്പീഡ് മാത്സും അതുപോലെ തന്നെ ഡി ഐ ആൻഡ് അരിത്തമെറ്റിക് ഈ മൂന്ന് ഏരിയാസ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ആൻഡ് സ്പീഡ് മാത്സ് എന്ന് പറയുന്നത് ബാക്കിയുള്ള എക്സാംസിനേക്കാൾ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മാർക്സോളം സ്പീഡ് മാത്സിന്റെ ഏരിയാസ് തന്നെ വരും. Then last year മുതൽ ആർ ആർ ബിക്ക് സെക്ഷണൽ ടൈമിംഗ് ഉണ്ട്. ഓക്കെ, അതിന് മുൻപത്തെ വരെ കോമ്പസിറ്റ് ടൈമിംഗ് ആയിരുന്നു. നമുക്ക് ഏത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും ഏത് സെക്ഷൻ വേണമെന്നുണ്ടെങ്കിലും ചൂസ് ചെയ്യാമായിരുന്നു. ലാസ്റ്റ് ഇയർ മുതലാണെന്നാണ് എന്റെ ഓർമ്മ സെക്ഷണൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, സോ അപ്പോൾ ഫോർട്ടി ക്വസ്റ്റ്യൻ ഫോർട്ടി ക്വസ്റ്റ്യൻ വെച്ചിട്ടായിരിക്കും ക്വാൺസ് ആൻഡ് റീസണിങ് വരുന്നത്. സോ സ്പീഡ് മാത്സ് നല്ല എമൗണ്ട് ഓഫ് ക്വസ്റ്റ്യൻസ് കാണും. That to to simple ആയിരിക്കും. ആർ ആർ ബി ക്ലർക്കിനൊക്കെ ആണെങ്കിൽ വളരെ സിമ്പിൾ, മൈന്യൂട്ട് സെക്കൻഡ്സ് കൊണ്ട് തന്നെ ആൻസേഴ്സ് കണ്ടെത്താൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. Then D I ആണെങ്കിൽ പോലും വളരെ ഡുവബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. ഡുവബിൾ എന്ന് പറയുമ്പോൾ സിംഗിൾ ഡി ഐ, അതുപോലെ തന്നെ നമ്മൾക്ക് പൈ ചാർട്ടൊക്കെ ആണെങ്കിൽ ആ ഒരു ഗ്രാഫിൽ നിന്ന് തന്നെ കാര്യങ്ങൾ ഡീകോഡ് ചെയ്ത് ആൻസേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഡി ഐസ് ഒക്കെ ആയിരിക്കും വരുന്നത്. Then arithmetic ആണെങ്കിൽ പോലും വൺ ലൈനേഴ്സ് ആയിരിക്കും വരുന്നത്. ഒത്തിരി ഡീപ്പായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും വരികയില്ല. ആർ ആർ ബി പി ഒയ്ക്കാണെങ്കിൽ പോലും അത്രയും ഡീപ്പായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരില്ല. ഓക്കെ, നമുക്ക് ഒരു R R B clerk mains അത്രയും മെയിൻസ് എന്നല്ല, then R R B I mean P O എക്സാംസിനേക്കാൾ കുറച്ചൊരു ഡിഫിക്കൽട്ടി കുറവ്, അങ്ങനെ ആയിരിക്കും ആർ ആർ ബി പി ഒന്റെ പ്രിലിംസ് വരുന്നത്. ആൻഡ് then one liners ഒക്കെ ആണെങ്കിലും ഒറ്റ ഇതിൽ അരിത്തമെറ്റിക് ടോപ്പിക്സ് ഒക്കെ ബേസിക്സ്, വെറും ബേസിക്സ് മാത്രം അറിയാവുന്നവർക്ക് അരിത്തമെറ്റിക് ഒക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റും. അരിത്തമെറ്റിക്കിൽ കൂടുതലും വരുന്നത് percentage, ratio, then boat and stream, time speed, then വരുന്ന പ്രോഫിറ്റ് ആൻഡ് ലോസ്, then വരുന്നതാണ് സിമ്പിൾ ഇൻട്രസ്റ്റ്, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്, അങ്ങനെയുള്ള ടോപ്പിക്സിൽ നിന്നൊക്കെ ഒരു ക്വസ്റ്റ്യൻ മസ്റ്റായിട്ടും ഉണ്ടായിരിക്കും. Then വരുന്നതാണ് റീസണിങ്. റീസണിങ്ങിന് മെയിനായിട്ട് നമ്മൾക്കുണ്ടാവുന്നത് പസിൽസ് ആൻഡ് സീറ്റിങ്ങും അതുപോലെ തന്നെ മിസലേനിയസ് ടോപ്പിക്സും ആയിരിക്കും. മിസലേനിയസിലാണ് blood relation, syllogism, then inequality, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ്. Then puzzles ഒക്കെ ആണെങ്കിലും ഒരു ഒന്ന് രണ്ട് പോസിബിലിറ്റീസ് ഒക്കെ കൊണ്ട്, ചിലപ്പോൾ ഒരു പോസിബിലിറ്റി തന്നെ മതിയാകും. അങ്ങനെയുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റാവുന്ന എക്സാമാണ് ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു എക്സാമാണ് ആർ ആർ ബി എന്ന് പറയുന്നത്. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ തന്നെ എന്താണ്, ഈ പ്രിലിംസ് ഒക്കെ അത്യാവശ്യം ക്ലിയർ ചെയ്യുന്നവർക്ക് ഇതും ഈസി ആയിട്ട് ക്ലിയർ ആയി പോകും. Then മെയിൻസിലാണ് ആ ഒരു നമ്മളുടെ കറണ്ട് അഫയേഴ്സിനെ എന്തുമാത്രം ഫോക്കസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതിനെ അപേക്ഷിച്ചായിരിക്കും മെയിൻസിൽ കുറച്ച് എഡ്ജ് കിട്ടുന്നത്. Then മെയിൻസിൽ വരുമ്പോഴാണ് കമ്പ്യൂട്ടർ വരുന്നത്. ആൻഡ് കമ്പ്യൂട്ടറിന് ഇപ്പം മുതലേ പഠിച്ച് ഡീപ്പായിട്ട് പഠിക്കണോ എന്ന് ചോദിച്ചാൽ കമ്പ്യൂട്ടർ അത്ര ഡീപ്പായിട്ട് എടുക്കണം എന്ന് ഞാൻ പറയില്ല. ബട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ ഡീപ്പായിട്ട് തന്നെ പഠിച്ചു പോകാം. അതിന് വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന സോഴ്സ് എന്ന് പറയുന്നത് സച്ചിൻ അറോറ സാറിന്റെ ക്ലാസ്സസ് ആണ്. ആൻഡ് യൂട്യൂബിൽ അത് അവൈലബിൾ ആണ് ഫ്രീ ആയിട്ട്. സാർ ഈ ഒരു എക്സാം ടൈം ആകുമ്പോൾ ഓരോ എക്സാം സീസൺ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് വരും. ആൻഡ് ഞാൻ ആർ ആർ ബി പി ഒന്റെ ടൈമിൽ അത്രയും കമ്പ്യൂട്ടറിനെ എന്താണ് അത്രയും ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തില്ലായിരുന്നു. ബട്ട് ആർ ആർ ബി ക്ലർക്കിന്റെ time, R R B P O കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞായിരുന്നു ആർ ആർ ബി ക്ലർക്ക് ഉണ്ടായിരുന്നത്. ആൻഡ് ആർ ആർ ബി ക്ലർക്കിന്റെ ടൈമിൽ ഞാനൊരു യൂട്യൂബ് വീഡിയോസ് മാത്രം കണ്ടിട്ട് അത്യാവശ്യം സ്കോഴ്സ് എനിക്ക് കിട്ടിയായിരുന്നു. സോ ഇപ്പോൾ മുതൽ കണ്ടുവരുന്നതും നല്ലതാണ്. I think ഓരോ എയ്റ്റി അടുത്ത് വീഡിയോസ് ഉള്ള പ്ലേലിസ്റ്റൊക്കെ അവൈലബിൾ ആണ്. അതൊക്കെ ഓരോ ഡേയിൽ ടൈം ഉള്ള അനുസരിച്ച് കണ്ടുവരികയാണെങ്കിൽ കുറച്ച് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. Then നമ്മളിപ്പോൾ ഇവിടെ കൂടുതലും പറയുന്ന പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജിയാണ്. പ്രിലിംസിൽ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത് സ്പീഡ് ആൻഡ് ആക്യുറസിയാണ്. സ്പീഡ് ഇമ്പ്രൂവ് ചെയ്യണം, അതുപോലെ തന്നെ ആക്യുറസിയും. ഇപ്പോൾ സ്പീഡ് ഇമ്പ്രൂവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ കാൽക്കുലേഷൻ സ്പീഡ്സ് ഇമ്പ്രൂവ് ചെയ്താണ് ക്വാൺസിന് സ്പീഡ് ഇമ്പ്രൂവ് ചെയ്യുന്നത്. റീസണിങ്ങിനാണെങ്കിൽ പസിൽസ് ഒക്കെ ആയിരിക്കും കൂടുതലും ഉണ്ടായിരിക്കുന്നത്. സോ പസിൽസ് ഒക്കെ ചെയ്ത് പഠിക്കുക. ചെയ്ത് ചെയ്ത് മാത്രമേ നമ്മൾക്ക് ആ ഒരു കാര്യത്തിൽ അത്രയും എഡ്ജ് ഉണ്ടാവുകയുള്ളൂ. സോ ചെയ്ത് ചെയ്ത് പഠിക്കുക. കിട്ടുന്ന ഇപ്പോൾ ഫിഫ്റ്റി പസിൽസിനൊക്കെ ഒരു സെറ്റ് കിട്ടുവാണെങ്കിൽ അതൊക്കെ ചെയ്ത് നോക്കുന്ന ഏറ്റവും നല്ല കാര്യമാണ്. ഓക്കെ, ഇവിടുന്ന് എവിടുന്നാണ് നമ്മൾക്ക് സോഴ്സ് കിട്ടുന്നതെന്ന് നോക്കണ്ട, ഏത് സോഴ്സ് കിട്ടിയാലും അതെല്ലാം യൂട്ടിലൈസ് ചെയ്യുക. ആൻഡ് ആ ഒരു എക്സാം ലെവൽ ക്വസ്റ്റ്യൻസ് ചെയ്യുക. Then ക്വാൺസിനാണെങ്കിൽ ഞാൻ കൂടുതലും റെക്കമെൻഡ് ചെയ്യുന്നത് ആശിഷ് സാറിന്റെ ചെക്ക് ലിസ്റ്റ് ഡെയിലി ഫോളോ ചെയ്യുക. അത് നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതിന്റെ I think ഞാൻ അങ്ങനെ ഒരു പി ഡി എഫ് ടെലിഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തായിരുന്നെന്ന് തോന്നുന്നു. And if you look that Studyfied Telegram channel, അവിടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എത്ര വേണമെങ്കിലും പി ഡി എഫ്സ് അവൈലബിൾ ആണ്. ഡെയിലി ഒരു ദിവസം അതിന് വേണ്ടിയിട്ടൊന്ന് മെനക്കെട്ട് നോക്കൂ. ആദ്യത്തെ ദിവസമൊക്കെ കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് തോന്നും, ചിലപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ എടുത്തെന്ന് വരും. ബട്ട് അത് ഗ്രാജുവലായിട്ട് ചെയ്ത് വരുമ്പോൾ മേ ബി ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ആ ഒരു ഇരുപത് ക്വസ്റ്റ്യൻ സിംപ്ലിഫിക്കേഷൻ, ഇരുപത് റോങ് നമ്പർ, ഇരുപത് മിസ്സിങ്, then രണ്ട് സെറ്റ് ഡി ഐ, then ഇരുപത് അരിത്തമെറ്റിക് ക്വസ്റ്റ്യൻ, ഇങ്ങനെയുള്ള സെറ്റാണ്. That will help you, അത് ഉറപ്പുള്ള കാര്യമാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വീഡിയോ സോഴ്സസിനെ റിലേ ചെയ്യാം. വീഡിയോ സോഴ്സസ് എന്ന് പറയുന്നതും ഈ ആശിഷ് സാറിന്റെ ക്ലാസ്സസ് ഉണ്ട്. Then R R B P O basic level ആയതുകൊണ്ട് തന്നെ ഒന്നും അറിയത്തില്ലാത്തവരാണെങ്കിലും അഡ്ഡ കാണുവാണെങ്കിൽ അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അഡ്ഡയുടെ ഓരോ എന്താണ് ബ്രഹ്മാസ്ത്ര അങ്ങനെയൊക്കെ പറഞ്ഞ ഓരോ വീഡിയോ ക്ലാസ്സസൊക്കെ അവർ ഇറക്കും ഓരോ ടൈമൊക്കെ ആകുമ്പോൾ. Then അതൊക്കെ കാണുന്നത് ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ കൂടുതലും സെൽഫായിട്ട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. Then multiplication table speed improve ചെയ്യാൻ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. പഠിക്കുന്നതിന് മുൻപ് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾസ് എന്ത് ചെയ്യുക, ഒന്ന് എഴുതി വെക്കുക. Then അത് എല്ലാ ദിവസവും ആ ഒരു റുട്ടീനായിട്ട് ഫോളോ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് എഴുതി വിടാൻ പറ്റും. സോ അങ്ങനെ ചെയ്യുമ്പോൾ ആ വേദിക് മാത്സിന്റെ ഒക്കെ ട്രിക്ക്, വേദിക് മാത്സ് ഒക്കെ അതിന് വേണ്ടിയിട്ടുള്ള ട്രിക്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യാൻ അഡ്ഡ ഒക്കെ ഹെൽപ്പ് ചെയ്യും. സോ അതൊക്കെ ഫോളോ ചെയ്യുമ്പോൾ തന്നെ നമ്മൾക്ക് സ്പീഡ് ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും. ഡി I ആണെങ്കിലും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഡി I ആണെങ്കിൽ പോലും അത് ഡീകോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് സ്പീഡ് ഉണ്ടായിരിക്കണം. ആ കാൽക്കുലേഷൻ സ്പീഡ് ഉണ്ടെങ്കിലാണ് ഡി I ആണെങ്കിലും പെട്ടെന്ന് സോൾവ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഞാൻ അരിത്തമെറ്റിക്കിന് പറഞ്ഞുള്ളൂ, വീഡിയോ സോഴ്സസോ അതല്ല എങ്കിൽ പി ഡി എഫ്സോ റിലേ ചെയ്യാം. Then coming to reasoning, റീസണിങ്ങിന് നിങ്ങൾ എന്ത് ചെയ്യുക, ധാരാളം പസിൽസ് സെൽഫായിട്ട് പ്രാക്ടീസ് ചെയ്യുക. സെൽഫായിട്ട് പറ്റുന്നില്ല എങ്കിൽ വീഡിയോ സോഴ്സസിനെ റിലേ ചെയ്യാം. Then you can go for Ankush sir അല്ലെങ്കിൽ പുനീത് സർ. അത് ഒന്നുമല്ല എങ്കിൽ ബേസിക് ആയിട്ട് അഡ്ഡ ഫോളോ ചെയ്യാം. അഡ്ഡ ഏറ്റവും ഹെൽപ്ഫുൾ ആണ് ബേസിക് ലെവൽ, അതായത് ആർ ആർ ബി പി ഒക്കൊക്കെ അഡ്ഡ വളരെയധികം ഹെൽപ്പ് ചെയ്യും. സോ then miscellaneous ഒക്കെ തന്നെ സോൾവ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അതല്ല എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഏരിയാസ് നിങ്ങൾക്ക് അറിയത്തില്ല എങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, I will help. And ഇത്രയുമാണ് പ്രിലിംസിന് വേണ്ടിയിട്ടുള്ളത്. സോ കൂടുതലും എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഇതപ്പോൾ ഒരു ഡേ തന്നെ എല്ലാം ചെയ്യാൻ സമയമില്ലാത്തവർ എന്ത് ചെയ്യുക, ഒരു ദിവസം ക്വാൺസിന് അലോക്കേറ്റ് ചെയ്യുക, ഒരു ദിവസം റീസണിങ്ങിന് അലോക്കേറ്റ് ചെയ്യുക. ക്വാൺസിന് ഒരു ഡേ ഒരു സെക്ഷണൽ സമയമുണ്ടെങ്കിൽ ഒരു സെക്ഷണൽ ചെയ്യുക. Then അത് അനലൈസ് ചെയ്യുക. Then speed മാത്സിന്റെ ക്വസ്റ്റ്യൻസ്, ഇപ്പോൾ ഹൺഡ്രഡ് സിംപ്ലിഫിക്കേഷൻസ് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പി ഡി എഫ്സ് എന്റെ ടെലിഗ്രാമിൽ തന്നെ അവൈലബിൾ ആണ്. അങ്ങനെ ആ ഒരു P D Fs timer use ചെയ്ത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് സ്പീഡ് ഇമ്പ്രൂവ് ആകുന്നതായിരിക്കും. സ്പീഡ് ഇമ്പ്രൂവ് ആയി പ്ലസ് ആക്യുറസിയും കൂടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ എക്സാം ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു എക്സാമാണ്. I will show you my score cards.
അപ്പോൾ ഇതെന്റെ ആർ ആർ ബി പി ഒന്റെ ലാസ്റ്റ് വർഷത്തെ പ്രിലിംസ് സ്കോർ കാർഡാണ്. എനിക്ക് ഫിഫ്റ്റി ഫൈവ് മാർക്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. തേർട്ടി സെവൻ റീസണിങ്ങിനും ക്വാൺസിന് എയ്റ്റീൻ മാർക്സും ആയിരുന്നു ഉണ്ടായിരുന്നത്. And you can see the cut off was fifty three. Okay, and for R R B clerk എനിക്ക് seventy five point seven five ആയിരുന്നു ടോട്ടൽ മാർക്സ് ഉണ്ടായിരുന്നത്. റീസണിങ്ങിന് thirty nine marks out of forty ഉണ്ടായിരുന്നു. ആൻഡ് ക്വാൺസിന് thirty six point seven five. അപ്പോൾ കട്ട് ഓഫ് എന്ന് പറയുന്നത് seventy four point seven five. So you can see എയ്റ്റിയിൽ seventy four cut off വരണം എന്നുണ്ടെങ്കിൽ ആ ഒരു എക്സാമിന്റെ ഈസിനെസ് എന്താണെന്ന് മനസ്സിലാവും. സോ എക്സാം ഈസി ആയിരിക്കും, ബട്ട് ആ ഒരു ടൈമിനുള്ളിൽ അത് ക്യാച്ച് ചെയ്യാൻ പറ്റണം എന്നുള്ളത് മാത്രമാണ് ഈ ഒരു എക്സാമിന്റെ പ്രത്യേകത. സോ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Thank you for watching. Bye bye.